Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചൈനീസ് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തെ പറ്റിയാണ്. അപ്പോൾ ശരി, എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. ശരി, വീഡിയോ ഒന്ന് കാണാം.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏരിയ. വളരെ നീറ്റാണ്. ഇത് ജോലി ചെയ്യാനായിട്ട് ഇവിടെ പ്രത്യേകം ആൾക്കാരുണ്ട്. വൈകിട്ട് വരും, ഇത് കളക്റ്റും ചെയ്യും, എന്നും കളക്റ്റും ചെയ്യും ഇത് വേസ്റ്റ് എല്ലാമേ. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മെറ്റൽസ് അതുപോലെ തന്നെ കുപ്പിയൊക്കെ കൊണ്ടിട്ട് പൈസ നമുക്ക് എന്തോ റിവാർഡൊക്കെ ഉണ്ട്, അങ്ങനെ കളക്റ്റൊക്കെ ചെയ്യാം. അങ്ങനെ ഇവിടെ ഓരോരോ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ടെല്ലാം. അപ്പം നമ്മളത് നോക്കി അങ്ങ് ഇട്ടാൽ മതി. ഇതിൻ്റെ സൈഡിൽ കണ്ടോ ഒരു റെഡ് കളറിൽ അത് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ആവും. അങ്ങനെ kitchen waste, other waste, recycle എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി അങ്ങ് നമുക്ക് അതിലോട്ട് ഇട്ടാൽ മതി. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടുബാക്കോ ഫാക്ടറിയാണ് ഈ ഓപ്പോസിറ്റ് കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, പെർമിഷനൊക്കെ വേണം. ഇതിന് ചുറ്റും ഫെൻസസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇലക്ട്രിക്. അപ്പോൾ നമുക്ക് അതിന് ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് ഇവിടുത്തെ ടുബാക്കോ ഫാക്ടറി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ എൻറ്റയർ ചൈന നീറ്റാണെന്ന് എല്ലാവർക്കും തോന്നാൻ കാരണം എല്ലായിടവും പ്രോപ്പർ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതായത് ഇപ്പം ഇന്നിടുന്ന വേസ്റ്റ് ഇന്ന് രാത്രി ഒരു 10 ഒരു 11:30-ക്കുള്ളിൽ ഇന്നത്തെ വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് പോകും ഇവിടുന്ന്. അങ്ങനെ ഈ റോഡ് സൈഡ് ഓപ്പോസിറ്റ് ഇതുപോലെ റോഡിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ എല്ലാ ക്രോസിങ്ങിൻ്റെ ഏരിയയിലും ഇതുപോലെ വേസ്റ്റ് ഒരു ബിന്ന് വെച്ചിരിക്കും. അങ്ങനെ ഇവിടെ ഉള്ളവരും അത് കറക്റ്റായിട്ട് അതിനകത്തോട്ട് തന്നെയാണ് ഇടുന്നത്. അല്ലാതെയും ഇവിടെ ക്ലീൻ ചെയ്യാൻ ആൾക്കാരുണ്ട്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഇത് ജപ്പാനിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂവല്ല, ഇത് വേറൊരു തരം പൂവാണ്. കണ്ടാൽ നമുക്ക് റോസാപ്പൂവാണെന്നേ തോന്നത്തുള്ളേ. പിന്നെ എല്ലാവരും ഈ എൻ്റെ അർച്ചന ഞാൻ പറഞ്ഞല്ലോ നല്ല നീറ്റാണെന്ന്, അതിന് ഒരു കാരണമെന്ന് പറഞ്ഞാലും ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ രീതി തന്നെയാണ്. പിന്നെ സിയാമൻ ഫുൾ ഇങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും ഈ ഡപ്പയുടെയൊക്കെ വ്യത്യാസങ്ങളൊക്കെ കാണത്തുള്ളായിരിക്കും മറ്റുള്ള സ്റ്റേറ്റുമായിട്ട്. ഇന്ന് സൺഡേ ആയി, ഇവിടെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. മെയ് 1-ാം തീയതി തൊട്ട് അവർക്ക് ലീവായി, എനിക്കൊന്ന് 5 ദിവസം ലീവ് ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും വർക്കിംഗ് ഡേ ആണ് ഇവിടെ. അതുകൊണ്ടാണ് ഇന്നിവിടെ ആളില്ലാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഇന്ന് ടെൻറ്റും ഇതിൻ്റെ കരയിലിരുന്ന് മീൻപിടുത്തവും ടെൻറ്റും അതുപോലെ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ആയിരിക്കും ഇവിടെ. അതൊന്നും നമുക്കിവിടെ നടക്കാനേ സ്ഥലം കാണത്തില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഏരിയ ഫുള്ളും ഇതുപോലെ ഈ റോസ് പൂവ് കൊണ്ട് ഫുള്ളും ഇവിടെ മൊത്തം ഏരിയ ഇതുപോലെ പൂവ്, ഈ റോസ് പൂവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തരം കോളാമ്പി പൂവാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് നിൽക്കുന്ന കാണാനായിട്ട്. ഇതൊരു മരത്തിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. നല്ല രസമാണ് ഇവിടെ മൊത്തം ഇതാണ്, നല്ല രസമാണ് കാണാനായിട്ട്.
ഞാൻ ഈ പാർക്കിലൂടെ നടക്കുന്ന മെയിൻ കാരണം ഇതിൻ്റെ എല്ലാം ബാക്ക് വശത്ത് കണ്ടോ, ഒരു റോസ് പൂ പോലെ കണ്ടോ, ഈ പൂവാണേ ഈ പാർക്ക് മൊത്തം. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചെറി ബ്ലോസം പോലത്തെ പൂവൊന്നുമല്ല, ഒരു സൈസ് കോളാമ്പി പൂവാണ്. പക്ഷേ പൂത്തിക്കുന്നതാണ് നല്ല ഭംഗിയാണ്. ഈ പാർക്ക് മൊത്തം എന്ന് പറഞ്ഞാൽ ഈ പാർക്ക് ഫുള്ളും അതേ ഉള്ളൂ. എന്ത് രസമാണെന്നറിയാവോ കാണാനായിട്ട്.
പിന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ സെപ്പറേറ്റ് ജോലിക്കായിട്ട് തന്നെ ആളുണ്ട്. ഈ കാണുന്ന ചെമ്പരത്തി പൂവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ട്. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് ഇത് ഫുള്ളും പൂത്ത് ചുമന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാ ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളും ഇതുപോലെ എല്ലായിടവും വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ സൈഡാണ്. ഇവിടെ ഇത് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഫുള്ളും ഒരു ഗോൾഡ് നിറമായിട്ട് ഇത് മൊത്തം പൂത്തിരിക്കുന്ന കാണാം. അതുകൊണ്ട് ഇതും എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മൊത്തം ഇതുപോലെ അരുളിപ്പൂവാണ്. ഈ അരുളിപ്പൂവ് എനിക്കൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് എന്തോ ഇതൊക്കെ ഇല ഇത് കഴിച്ചെന്തോ പറ്റിയെന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഈ അരുളിപ്പൂ ഒരു ഭംഗിക്ക് വേണ്ടി ഇവരിവിടെ ഫുള്ളും വെച്ചിട്ടുണ്ട്. ഇവരങ്ങനെ അങ്ങനെയുള്ള ഒന്നിനും ഉപയോഗിക്കാറില്ല. പക്ഷെ ഇവിടെ മൊത്തം വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ളും ഇതാണ്. ഞാൻ പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
Thank you so much for watching my videos. Thank you and keep supporting me. Thank you.